കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത ശക്തമായ മഴയിൽ കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപക നാശം. കുന്തളംപാറ വീറ്റിപ്പടിയിൽ ഉരുൾപൊട്ടി. വിവിധയിടങ്ങളിൽ റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണും വെള്ളം കയറിയും ഗതാഗതം തടസ്സപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രി ആരംഭിച്ച മഴ പുലർച്ചെയാണ് ശമിച്ചത്. കട്ടപ്പന കുന്തളംപാറ വീച്ചിപ്പടിയിൽ ഉരുൾപൊട്ടി. കല്ലും മണ്ണും ഉൾപ്പെടെ സമീപത്തെ വീടുകളുടെ മുറ്റം വരെ ഒഴുകിയെത്തി. വീടുകൾക്ക് മുൻപിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ ചെളിയിൽ പുതഞ്ഞുപോയി. ഇതുവഴി കടന്നുപോകുന്ന റോഡും ഉരുൾപൊട്ടലിൽ തകർന്നു. മുൻപും ഉരുൾപൊട്ടിയ അതേ സ്ഥലത്ത് തന്നെയാണ് ഇത്തവണയും ഉരുൾപൊട്ടിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഒരു മണിയോട് തൊട്ടാണ് വലിയ സൗണ്ട് എല്ലാവരും കേട്ടത്. എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കിനും ഇതുപോലെ മ- മ- മഴവെള്ളം ഭയങ്കരമായിട്ട് വരും, മരവും കല്ലും എല്ലാം കൂടെ ഒഴുകി വന്ന് ഈ താഴെ, അതായത് രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് മാസം എട്ടാം തീയതി ഉരുൾ പൊട്ടിയ അതേ സ്ഥലത്ത് തന്നെ വീണ്ടും ആ, മ- പൊട്ടിയിരിക്കുകയാണ്. ആ, ഏതായാലും വീടുകൾക്കൊന്നും ഡാമേജ് ഒന്നുമില്ല. മണ്ണും കല്ലൊക്കെ വന്ന് കയറിയെന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല. വഴിയെല്ലാം ബ്ലോക്കായിരിക്കുകയാണ്. ഏതായാലും ഭയങ്കരമായ മഴയായിരുന്നു ഈ ഭാ- ഭാഗത്ത്, മേട്ടുക്കുടി ഭാഗത്തും.
റേഷൻ കട കുന്തളംപാറ മേഖലയിലും വലിയ നാശനഷ്ടം ഉണ്ടായി. തോട് കരകവിഞ്ഞൊഴുകി കൃഷിസ്ഥലങ്ങളിലും വീടുകളിലും വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. കട്ടപ്പനയാർ കരകവിഞ്ഞതോടെ തൊവരയാർ ആഞ്ഞിലിപ്പാലം, അഞ്ചുരുളി ജോണിക്കട പാലം ഉൾപ്പെടെ വെള്ളത്താൽ മൂടി. ആറ് കടന്നുപോകുന്ന പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിലെല്ലാം വെള്ളം കയറി. ഏലം, വാഴ ഉൾപ്പെടെയുള്ളവ നശിച്ചു. കട്ടപ്പന കടമാക്കുഴി മേഖലയിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. വീടുകളുടെ സംരക്ഷണ ഭിത്തികൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇവിടങ്ങളിലെല്ലാം നഗരസഭാ അധികൃതർ സന്ദർശനം നടത്തി നടപടികൾ സ്വീകരിച്ചു. കട്ടപ്പന പുളിയന്മല റോഡിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി. പുളിയന്മല ആമയാർ റോഡിൽ ഇരട്ടപ്പാലത്തിന് സമീപം റോഡിലേക്ക് മണ്ണും മരവും ഇടിഞ്ഞു വീണ ഗതാഗതം തടസ്സപ്പെട്ടു. കട്ടപ്പന അമ്പലപ്പാറയിലും കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. അമ്പലപ്പാറ കുറുംകുടിയിൽ ഷാജിയുടെ വീടിന്റെ വർക്കേരിയ പൂർണ്ണമായും ഒലിച്ചുപോയി. വട്ടുകുന്നേൽപ്പടി പുത്തൻപുരയ്ക്കൽ ജോയിയുടെ വീടിന്റെ പിൻവശത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. ശാന്തിപ്പടി കൂവേലിൽ തങ്കച്ചന്റെ വീടിന് പിൻവശത്തുള്ള കോൺക്രീറ്റ് വാൾ ഇടിഞ്ഞു വീണ് അടുക്കളയും ശുചിമുറിയും തകർന്നു. കട്ടപ്പന വെട്ടിക്കുഴക്കവല വെള്ളയാങ്കുടി റോഡിലും ഇരട്ടയാർ നോർത്ത് റോഡിലും മണ്ണിടിച്ചിലുണ്ടായി. മേഖലകളിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ സന്ദർശനം നടത്തി.
കല്ലാർ ഡാം തുറന്നു വിട്ടതിന്റെ ഫലമായിട്ടാണ് ഇവിടെ രണ്ട് മൂന്ന് കുടുംബക്കാരെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അവിടുത്തെ വാർഡ് മെമ്പർ മിനി സുകുമാരൻ അടക്കമുള്ളവർ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ നാർ നോർത്ത് നോർത്ത് റോഡിലാണ് മണ്ണിടിഞ്ഞ് കിടക്കുന്നത്. അത് പി ഡബ്ല്യു ഡി വിളിച്ചറിയിച്ചിട്ടുണ്ട്. അവർ കൃത്യമായി വന്ന് മണ്ണ് മാറ്റാമെന്നാണ് അറിയിച്ചത്. മറ്റ് അനുസ സംഭവങ്ങളൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ബാക്കിയുള്ള മേഖലയിലെല്ലാം ജനപ്രതിനിധികളും എല്ലാം കൃത്യമായി ഇടപെടുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മാറ്റി പാർപ്പിക്കേണ്ട ആളുകൾ.